നമ്മുടെ തൗഫീഖ് സഖാഫിന്റെ പേര് പോലെ തന്നെ വലിയൊരു തൗഫീഖാണ് മൂപ്പർക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് ഇന്ന് അധിക മുദരിസന്മാരുടെയും അടുത്ത് പഠിക്കാൻ കുട്ടികൾ ഇല്ലാതെ രണ്ട് മൂന്ന് അല്ലെങ്കിൽ നാല് കുട്ടികളെ കൊണ്ട് ദർസ് നടത്തുന്ന സ്ഥലമാണ് അധികവുമുള്ളത്. തൗഫീഖ് സഖാഫി പണ്ട് കേച്ചേരിയിൽ മമ്പഉൽ ഹുദ എന്ന സ്ഥാപനത്തിന്റെ കീഴിൽ ഒരു ദർസ് ആരംഭിച്ചപ്പോഴും അൽഹംദുലില്ലാ ധാരാളം വിദ്യാർത്ഥികൾ അവിടെയും പഠിക്കാനുണ്ടായിരുന്നു. ഇവിടെയും അതുപോലെ ധാരാളം വിദ്യാർത്ഥികൾ പഠിക്കാനുണ്ട്. എന്ന് മാത്രമല്ല, ആ പഠിച്ച വിദ്യാർത്ഥികളിൽ നിന്ന് ഉയർന്ന വിദ്യാർത്ഥികളെ ഉന്നത പഠനത്തിന് അയക്കാൻ വരെ സാധിച്ചു എന്നത് വലിയൊരു തൗഫീഖാണ്. അതാ ഞാൻ പറഞ്ഞത്, സഖാഫിന്റെ പേര് തൗഫീഖാണ്. അള്ളാഹു താല ഇതൊരു തൗഫീഖ് ചെയ്തതാണ്. പേരില്ലാത്തവർക്കും തൗഫീഖ് കിട്ടും, എന്നാലും ഈ പേരിന് അനുസരിച്ച് ഒരു തൗഫീഖ് അള്ളാഹു താല കൊടുത്തു. ആ തൗഫീഖ് മരണം വരെ അള്ളാഹു താല നിലനിർത്തി കൊടുക്കട്ടെ. ധാരാളം കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരു സൗകര്യവും അതിനുള്ള ശക്തിയും അള്ളാഹു താല വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ.